ഒന്നര ലക്ഷത്തിലധികം വിശ്വാസികളും തീർത്ഥാടകരുമാണ് ഇപ്പോൾ ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരത്തിൽ അന്തിമോപചാരം അർപ്പിക്കുവാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ജൂബിലിയും കൂടിയാണ്, കൗമാരക്കാരുടെ ജൂബിലി ആയതുകൊണ്ട് ഒരുപാട് യുവജനങ്ങളും ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരത്തിൽ വന്ന് ഒരു നേരത്തെ അദ്ദേഹത്തെ കാണുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഞാൻ കുറച്ച് മുമ്പ്, ഒരു മണിക്കൂറിന് മുമ്പ് വീണ്ടും ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം ദർശിക്കുവാനും ആദരാഞ്ജലികൾ അർപ്പിക്കുവാനും കുറച്ചു നേരം അവിടെ ഇരുന്ന് വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിൻ്റെ കബറിടത്തിന് മുന്നിൽ ഫ്രാൻസിസ് പാപ്പയുടെ മൃതശരീരം വെച്ചിരിക്കുന്ന അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവാനൊക്കെയുള്ള അവസരം കിട്ടി. അപ്പോൾ അവിടെ നോക്കിയപ്പോഴും ഒത്തിരിയേറെ പേര് യുവജനങ്ങൾ വരെ വന്ന് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബുദ്ധമതത്തിൽപ്പെട്ടവർ, വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട അനേകരാണ് അവിടെ വന്ന് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ജനലക്ഷങ്ങളാണ്. തീർച്ചയായിട്ടും ഇതൊരു അത്ഭുതമാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശവസംസ്കാരത്തിന് ശേഷം ഏറ്റവും കൂടുതൽ അധികം ഇപ്പോഴാണ് ജനങ്ങൾ വത്തിക്കാൻ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിലേക്ക് കടന്നു വരുന്നതെന്ന് കൂടെ രേഖപ്പെടുത്തുന്നു.
ഓക്കെ, അത് ഞാൻ പറഞ്ഞ കറക്റ്റ്. കാരണം നമ്മളിവിടെ നേരത്തെ ഇവിടെ ഈ ഭാഗത്തൊക്കെ വലിയൊരു ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തത്സമയം അവരുടെ ജനങ്ങളുടെയൊക്കെ ഒരു പ്രതികരണം എടുത്തായിരുന്നു.
അതെ അതെ
ചൈന, ബ്രസീൽ, പല രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ നല്ല വത്തിക്കാനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വെയിലായിരുന്നു ഇന്ന് പകല്.
അതെ
പക്ഷേ ആ വെയിലിനെയൊക്കെ അതിജീവിച്ചാണ് കുട്ടികളും യൂത്തുമായിട്ടുള്ളവരൊക്കെ വന്നത്.
അതെ
പിന്നെ വെച്ചാൽ നമുക്ക് നാളത്തെ തിരുക്കർമ്മങ്ങളിലേക്ക് വരുമ്പോൾ നാളെയാണ് സംസ്കാര ശുശ്രൂഷകൾ നടക്കുന്നത്. പിന്നീട് തുടർന്ന് അങ്ങോട്ട് ഒമ്പത് ദിവസത്തെ പ്രത്യേക പ്രാർത്ഥന ശുശ്രൂഷകൾ. അതിനെപ്പറ്റി ഒരിക്കൽ കൂടി പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ വിശദാംശങ്ങൾ?
ആ ഇന്ന് പ്രത്യേകമായിട്ട് ഇന്ന് നടക്കുന്ന ഒരു ശുശ്രൂഷ എന്ന് പറയുന്നത് ഇന്ന് വൈകുന്നേരം എട്ട് മണിയോടുകൂടി പ്രാർത്ഥനാ ശുശ്രൂഷകളോടുകൂടി കമർലെങ്കു ആയിരിക്കുന്ന കെവിൻ കർദിനാളിൻ്റെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ മൃതശരീരം ഇരിക്കുന്ന ശവമഞ്ചം അടയ്ക്കപ്പെടുന്ന ഒരു പ്രത്യേക ചടങ്ങും പ്രാർത്ഥനകളുമാണ് നടക്കുന്നത്. അതോടുകൂടി നമ്മൾ പൊതുദർശനം ഇപ്പം അഞ്ചു മണിയോടുകൂടി പതുക്കെ നിർത്തുവാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അതിനുശേഷം ഇനിയൊരു പൊതുദർശനം ഉണ്ടായിരിക്കുന്നതല്ല. അതിനുശേഷം നമുക്ക് നാളെ രാവിലെ പത്ത് മണിയോടുകൂടിയാണ് ഇവിടെ മറ്റ് ശുശ്രൂഷകൾ വിശുദ്ധ ദിവ്യ ദിവ്യബലിയോടുകൂടി ഫ്രാൻസിസ് പാപ്പയുടെ മൃതശരീരം ഒരു ചെറിയ പ്ലാറ്റ്ഫോമിൽ വെച്ച് ആണ് ശുശ്രൂഷകൾ ആരംഭിക്കുന്നത് എന്നാണ് ഇപ്പോഴത്തെ ഇവിടെ ലിറ്റർജി കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആർച്ച് ബിഷപ്പായിരിക്കുന്ന ഡിയേഗോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു രാജാവിനെ വണങ്ങുന്നത് പോലെയല്ല, മറിച്ച് ഒരു ആട്ടിടയനെ എങ്ങനെ നമ്മൾ ശവ മൃതസംസ്കാരം നടത്തുന്നു അതേപോലെ വളരെ ലളിതമായിട്ട് നടത്തുവാനാണ് അവരും ആഗ്രഹിക്കുന്ന കർദിനാൾ തിരുസംഘത്തിൻ്റെ നാലാമത്തെ മീറ്റിങ്ങിലൂടെ ആരംഭ അവരാഗ്രഹിക്കുന്നത്. അതുകൊണ്ട് രാവിലെ ഇറ്റാലിയൻ സമയം പത്ത് മണിയോടുകൂടി ആരംഭിച്ച് ഏകദേശം ഒരു മണിയോടുകൂടെ ഇവിടുത്തെ ശുശ്രൂഷകൾ തീർന്ന് അതിനുശേഷം പ്രദക്ഷിണമായിട്ട് മരിയ മജോറിലേക്ക് പോകുമെന്നാണ് ഇപ്പോഴത്തെ ഉള്ള അറിവ് നമുക്ക് ലഭിക്കുന്നത്.
അച്ഛൻ പറഞ്ഞതുപോലെ നാളത്തെ മറ്റൊരു സുപ്രധാനമായിട്ടുള്ളൊരു ഏടായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നു നൂറ് വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പയുടെ മൃതസംസ്കാരം അല്ലെങ്കിൽ കബറടക്ക ശുശ്രൂഷകൾ വത്തിക്കാന് പുറത്ത് നടക്കുന്നത്.
അതെ അതെ
അത് നാളത്തെ ശുശ്രൂഷകളുടെ ഒരു ഒരു സുപ്രധാന നിമിഷമായിരിക്കില്ല ആ ഒരു പൊസഷൻ.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കറിയാം മരിയ മജോറെ, സാന്ത മരിയ മജോറെ എന്ന് പറഞ്ഞ ബസിലിക്ക മാതാവിൻ്റെ ഏറ്റവും ആദ്യത്തെ, ലോകത്തിൽ തന്നെ ഏറ്റവും ആദ്യത്തെ ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെ അതുപോലെ തന്നെ ഒമ്പതോളം മാർപ്പാപ്പമാരെ നേരത്തെ തന്നെ അടക്കം ചെയ്തിട്ടുള്ള ഒരു ബസിലിക്കയും കൂടിയാണ്. പക്ഷെ അവിടെയെല്ലാം നമ്മൾ ആ മരിയ മജോറെ ബസിലിക്കയിൽ ചെല്ലുമ്പോൾ വളരെ ആർഭാടപരമായിട്ടും അലങ്കരിച്ചു വെച്ചിരിക്കുന്ന കല്ലറകളാണ് കാണുന്നത്. ഞാൻ ഇന്നലെ മരിയ മജോറെ, സാന്ത മരിയ മജോറെ ബസിലിക്കയിൽ ചെന്നപ്പോൾ ഈ ഫ്രാൻസിസ് പാപ്പയുടെ കല്ലറ വളരെ ലളിതമായിട്ടാണ്, അപ്പം അധികം കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ലളിതമായിട്ടാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിലെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഈ കല്ലറ പണിത മാർബിളും മറ്റു പല വസ്തുക്കളെല്ലാം ലിഗൂറിയയിലെ ഫ്രാൻസിസ് പാപ്പയുടെ മുതുമുത്തച്ഛന്മാർ ജീവിച്ചിരുന്ന അതേ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന കുറേയേറെ വസ്തുക്കൾ ഉപയോഗിച്ച് വളരെ ലളിതമായിട്ടാണ് അവിടെ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത്.